ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു മുട്ടക്കുറുമയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. സാധാരണയായി രാവിലെ കഴിക്കുന്ന അപ്പം, ഇടിയപ്പം, ദോശ, പത്തിരി, പൂരി എന്നിവയോടൊപ്പം മാത്രമല്ല പൊറോട്ടയ്ക്കൊപ്പം പോലും കഴിക്കാൻ പറ്റിയ നല്ലൊരു കിടു ഐറ്റമാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു കടായിയോ മറ്റോ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് കുറച്ച് സ്പൈസസ് ഒക്കെ ചേർത്ത് കൊടുക്കുക. ഒരു ഏലക്ക, രണ്ട് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട എന്നിവ ഇട്ട് കൊടുക്കുക. ഇനി അതോടൊപ്പം തന്നെ നാല് ചെറിയ സവാള സ്ലൈസ് ചെയ്തത്, മൂന്ന് ചെറിയ കഷ്ണം ഇഞ്ചി. ഇനിയിപ്പോൾ ഇഞ്ചിയുടെ അളവ് നിശ്ചയമില്ലെങ്കിൽ ഈ കഷ്ണങ്ങൾക്ക് പകരമായി ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. അതുപോലെ അഞ്ച് വെളുത്തുള്ളി, ആറ് പച്ചമുളക് രണ്ടായിട്ട് കട്ട് ചെയ്തത്. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ഇവിടെ നമ്മൾ അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പച്ചമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം അതോടൊപ്പം തന്നെ അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഇതേപോലെ വഴണ്ട് നന്നായിട്ട് കുഴഞ്ഞു കിട്ടുന്ന ഈ ഒരു പരുവം ഇത്രത്തോളം മാത്രം വഴറ്റുക. ഇവിടെ ഇപ്പോൾ സവാള കറക്റ്റ് പരുവത്തിന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂട് ആറാനായിട്ട് ഒരു വശത്തേക്ക് മാറ്റി വയ്ക്കാം. ഈ ഒരു ഗ്യാപ്പിൽ നമുക്ക് ഈ കറിയിലേക്ക് ചേർക്കാൻ ആവശ്യമായ കശുവണ്ടി ഒന്ന് കുതിർത്തെടുക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ടൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് പതിനഞ്ച് കഷ്ണം കശുവണ്ടി ഇട്ട് ഒരല്പം ചൂട് വെള്ളവും കൂടി ഒഴിച്ച് പത്ത് മിനിറ്റ് ഒരു വശത്തേക്ക് മാറ്റി വയ്ക്കുക. അങ്ങനെ ഇവിടെ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ടാവും. നമ്മൾ ഈ വഴറ്റി വെച്ചിരുന്ന സവാളയിലെ ചൂടെല്ലാം മാറിക്കിട്ടിട്ടുണ്ട്. അതുപോലെ കുതിർക്കാനായിട്ടിട്ട കശുവണ്ടിയും നന്നായിട്ട് തന്നെ കുതിർന്ന് കിട്ടി. ഇനി നമുക്കിവയെല്ലാം കൂടി ഒരു ജാറിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇങ്ങനെ അരച്ചെടുക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട് എന്ന് തോന്നുന്നുവെങ്കിൽ ഒരല്പം വെള്ളവും കൂടി ചേർത്ത് വേണം അരച്ചെടുക്കാൻ. എന്നാൽ മാത്രമേ നമുക്കിത് പേസ്റ്റ് പരുവത്തിന് അരച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇവിടെ കുറുമക്കറിക്ക് ആവശ്യമായ അരപ്പ് റെഡിയായി കഴിഞ്ഞു. ഇനി ഒട്ടും താമസിപ്പിക്കാതെ തന്നെ കറി തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഒരു കടായി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൂർണ്ണമായും പൊട്ടിത്തീരുമ്പോഴേക്കും നാല് ഉണക്കമുളക് നുറുക്കിയതും കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കുക. ഇനി ഈ ഉണക്കമുളകും കറിവേപ്പിലയും എല്ലാം അത്യാവശ്യം മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ അരച്ച് മാറ്റി വെച്ച അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അരപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതോടൊപ്പം തന്നെ നൂറ്റി അൻപത് എം എൽ അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുക. ആ പറഞ്ഞ നൂറ്റി അൻപത് എം എൽ വെള്ളം നമ്മൾ ഈ സവാളയും മറ്റും അരച്ചെടുക്കാൻ ഉപയോഗിച്ച ജാറിലേക്ക് ഒഴിച്ച് നന്നായിട്ട് കഴുകി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കുക. ഇനി തീ ഒരു ലോ ഫ്ലെയിമിലിട്ട് ഇവയെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക.
ഇവിടെ ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ ചേർത്ത് കൊടുത്തിട്ടുള്ള മസാലക്കൂട്ടുകളെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമായ തേങ്ങാപ്പാലൊഴിച്ച് മിക്സ് ചെയ്യാം. ഇവിടെ നമ്മൾ ഇരുന്നൂറ്റി അൻപത് എം എൽ നല്ല കട്ടി തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഗ്രേവി എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് തേങ്ങാപ്പാലിൻ്റെ അളവ് കൂട്ടാം. അതുപോലെ തന്നെ തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ കൂടുതൽ നേരം തിളപ്പിക്കാൻ പാടില്ല. കാരണം നമ്മളിതിലേക്ക് കാഷ്യൂനട്ട് അരച്ച് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗ്രേവി വളരെ പെട്ടെന്ന് കുറുകിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ച് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ടേസ്റ്റ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് ഇളക്കാം. ഇവിടെ ഇപ്പോൾ തേങ്ങാപ്പാൽ അത്യാവശ്യം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ പുഴുങ്ങി മാറ്റി വെച്ച മുട്ട ചേർത്ത് കൊടുക്കാം. അഞ്ച് മുട്ടയാണ് നമ്മൾ അതിനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതോടൊപ്പം തന്നെ ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയം തീ ലോ ഫ്ലെയിമിലായിരിക്കണം, അല്ലെങ്കിൽ ഗ്രേവി കുറുകിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ മുട്ടക്കുറുമ ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അസാധ്യ രുചിയാണ്. പതിവ് പോലെ ഇന്നത്തെ വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തുടർന്ന് ഞങ്ങളുടെ ചാനലിലെ വീഡിയോസ് കാണാനായിട്ട് ചാനൽ ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.